العارف بالله حسب ما يمكن المواظب على الطاعات المجتنب عن المحظورات من اللهوات والشهوات والهفوات. എന്താ വലിയെന്ന് പറഞ്ഞാൽ നീ മനസ്സിലാക്കിയതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 50 വിരല് അല്ലെ 10 വിരൽ 50 മോതിരം ഇട്ടിട്ട് ഇങ്ങനെ കാണിക്കുന്നവനല്ല. അങ്ങനെ കാണിക്കുന്ന ടീംസ് ഉണ്ടാവും. കള്ള ഔലിയാക്കന്മാര്, കള്ള ജിന്നുമ്മമാര്, കള്ള ശേഖന്മാരായിട്ട് ചമയുന്നവർ. ഒരു പച്ച ശാലിട്ട ഉടനെ വലിയാണെന്ന് മനസ്സിലാക്കണ്ട നീ. അങ്ങനെ നീ മനസ്സിലാക്കണ്ട. കേരള സമൂഹത്തിൽ ധാരാളമുണ്ട് കള്ള ഔലിയാക്കന്മാർ. മൊയ്തീൻ ശേഖിന്റെ റളിയല്ലാഹുവിന്റെ പേരിലുള്ള യഥാർത്ഥമായ തരീഖത്ത്, ഖാദിരിയ തരീഖത്തിനെ പോലും വ്യാജം ചിത്രീകരിച്ചുകൊണ്ട് നടക്കുന്ന ധാരാളം കള്ള ശേഖന്മാർ കേരളത്തിൽ തന്നെയുണ്ട്, ധാരാളമുണ്ട്. നമ്മൾ അവരുടെ പിറകെ ഒന്നും പോവണ്ട, നമ്മൾ അവരുടെ പിറകെ ഒന്നും പോവണ്ട. മനസ്സിലാക്കണം, വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അൽ വലിയു, വലിയെന്ന് പറഞ്ഞാൽ അൽ ആരിഫു ബില്ലാഹി ഹസ്ബ മാ യുംകിൻ, അള്ളാഹുവിനെ കുറിച്ച് നല്ലതുപോലെ അറിവിന്റെ ആഴിയിലെത്തിയിട്ടുള്ളവർക്ക് വലിയെന്ന് തന്നെ പറയാൻ പറ്റൂ. അള്ളാഹെ കുറിച്ച് ശരിക്ക് പഠിച്ചവരാണ്. ഹസ്ബ മാ യുംകിൻ, പഠിക്കാവുന്നതിന്റെ അങ്ങേയറ്റം പഠിച്ചവരാണ്. അല്ലാതെ ഒരു മസല ചോദിച്ച് ഇപ്പോൾ വരാന്ന് പറഞ്ഞ് ടോയ്ലറ്റിൽ പോയിരുന്ന ഉസ്താദിനെ മെസ്സേജ് വാട്സാപ്പിൽ മറുപടി കിട്ടിയതിന് ശേഷം ഇറങ്ങി വന്ന് പത്ത് കൊടുക്കുന്നവരല്ല. അവനൊന്നും വലിയല്ല. വലിയെന്ന് പറഞ്ഞ മസല ചോദിച്ചാൽ മദ്ഹബിന്റെ വീക്ഷണത്തിൽ കൃത്യമായ മറുപടി നിർവഹിക്കാൻ കഴിയുന്ന വ്യക്തിക്ക് വലിയെന്ന് പറയാൻ പറ്റും. കൃത്യമായ മറുപടി, ഏറ്റവും റാജിഹായി വെച്ച് നല്ല മറുപടി കൊടുക്കാൻ കഴിയുന്നവൻ അതിനെ വലിയാക്കാവുള്ളൂ. നല്ല അറിവുണ്ടാവണം, അറിവുള്ള ആളുകളെ വലിയാവുള്ളൂ. അല്ലാതെ ചുമ്മാ വസ്ത്രവിധാനത്തിനും കോലം കെട്ടലും കണ്ടിട്ട് അവരുടെ പുറകെ പോകണ്ട. മനസ്സിലായിക്കോ? ഞാനിത് പറയുന്നത് വളരെ ശ്രദ്ധിക്കുക. സ്ത്രീകളുള്ളത് കൊണ്ടാണ് ഇത് ഗൗരവത്തിൽ പറയുന്നത്. സ്ത്രീകളാണ് ഈ വിഷയത്തിൽ നല്ലതുപോലെ അറിവ് നേടേണ്ടവർ. കാണുന്നവരൊക്കെ പുറകെ കാണുക, അയ്യോ അവിടെ നല്ലൊരു ശൈഖുണ്ട്, അവിടെ ഒരു ജിന്നുമ്മ ഉണ്ട്, എന്ത് പറഞ്ഞാലും റെഡിയാക്കി തരും, അവിടെ പോയാൽ മതി. അള്ളാഹു നമ്മളെ കാക്കട്ടെ. കാശ് മുഴുവൻ വലിച്ചിട്ട് അവസാനം ഇടാൻ ഡ്രസ്സ് പോലും ഇല്ലാതെ ഇറക്കി വിടും. അങ്ങനത്തെ ടീംസ് ആയിരിക്കുന്നത്. മൊത്തം ആത്മീയ ചൂഷണമാണ്. മനസ്സിലാക്കണം. നമ്മൾ ഈ കള്ള ഔലിയാക്കളുടെ പിറകെ ഒന്നും പോകണ്ട. നമുക്ക് അള്ളാഹുവിന്റെ ഔലിയാക്കൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നേരിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. കരുനാഗപ്പള്ളി ശൈഖന്മാർ അല്ലേ? അതിനപ്പുറത്തേക്ക് ഇനി ഒരു വലിയനെ നമുക്ക് കരുനാഗപ്പള്ളിക്കാർക്ക് വേണ്ട. ഏറ്റവും വലിയ വിലായത്തിന്റെ മർത്തബയിലുള്ളവരാണ് അവരേറ്റവും വലിയ സമുന്നതമായ വ്യക്തിത്വങ്ങളാണെന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് താജ്മഹൽ പോലെ ഉയർന്നു നിൽക്കുന്ന മനോഹരമായ ഒരു ഗേഹം, അള്ളാഹുവിന്റെ ഭവനം എന്നുള്ളത്. അള്ളാഹുവിന്റെ മഹത്തുക്കളാകുന്ന ഔലിയാക്കളുടെ മനോഹരമായ കൂടാരത്തിന് കീഴിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടും. അറിയപ്പെടണമെന്ന് ആഗ്രഹിക്കാത്തവരാണവർ. പക്ഷെ അള്ളാഹു അവരെ അറിയിച്ചു കൊടുക്കാണ് ജനങ്ങൾക്ക്. അവർ നിസ്സാരക്കാരല്ല. നമ്മൾ മാത്രമല്ല, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പല ദേശങ്ങളിൽ അവിടെ വന്ന് സിയാറത്ത് ചെയ്ത് പോവാൻ. അവർ നിസ്സാരക്കാരല്ല. പക്ഷെ പോകേണ്ടത് കോലത്തിൽ പോകണം. അവരെ സ്ത്രീകൾ ഇടകലരുന്നുണ്ടല്ലോ ഉസ്താദെ, അതിനോട് പറയണ്ട. നമ്മൾ പലവട്ടവും വാത് പറഞ്ഞിട്ടുള്ളതാ, ഇടകലരാൻ പാടില്ല, മാന്യമായ രീതിയിൽ പോകണം, മാന്യമായ വസ്ത്രം ധരിച്ചു പോകണം. സ്ത്രീകൾ പോയി നിൽക്കേണ്ട രീതിയുണ്ട്. അവർ ശരീരം മുഴുവനും മറക്കണം, ശരീരത്തിന്റെ നഗ്നതകൾ മുഴുവൻ മറച്ചിട്ട് വേണം പോകാൻ. ഇതൊക്കെ ഇസ്ലാമികമായ മാനമാണ്. അതങ്ങനെ തന്നെ ശ്രദ്ധിച്ചു പോകണം.
അത് ശ്രദ്ധിച്ചോ, പുരുഷന്മാരുമായിട്ട് ഇടകലരാൻ പാടില്ല. അതൊക്കെ വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട വിഷയം, നിസ്സാര വിഷയമല്ല. കാരണം എന്തുകൊണ്ട് ആ ഇടകലർച്ച കൊണ്ട് ശൈഖുകളുടെ മുന്നിലൊക്കെ വന്നിട്ട് ചില ആളുകൾ എന്നിട്ട് അല്ല സെൽഫി, പള്ളി ഉൾപ്പെടെ സെൽഫി എടുത്ത് കെട്ടിട്ട് പോകുന്നവരുണ്ട്, പെണ്ണുങ്ങൾ ഉൾപ്പെടെ. ദാമ്പത്യ വല്ലരിയിലേക്ക് കടന്നു വന്നിട്ട് ആദ്യത്തെ സെൽഫി ശൈഖുകളുടെ മുന്നിൽ നിന്നായിക്കോട്ടെ, പരിപാടി അതാ. രണ്ടുപേരും കൂടെ അവിടെ വന്നിട്ട് തിണ്ണെ കയറി നിന്നിട്ട് അല്ലാ ഉസ്താദിന്റെ റൂം ദൃശ്യമാക്കിയിട്ട് സെൽഫി എടുത്ത് വെക്കുക. ആ പരിപാടിയൊന്നും വേണ്ട. അതൊക്കെ അദബ് കേടാണ്, ഗുരുത്തക്കേടാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അവിടെ നമ്മൾ പൊതുവായിട്ടുള്ള ഒരു കാഴ്ച വസ്തുവായിട്ട് നിൽക്കാൻ പാടില്ല. അതോടുകൂടിയും ഗുരുത്വത്തോടുകൂടിയും ചെയ്താൽ ഇതിനൊക്കെ ഭവ്യതയുണ്ട്. നമ്മളിപ്പോ ഈ വാതില സദസ്സിലേക്ക് വന്നു, ഇവിടുന്ന് തിരിച്ചു പോകുമ്പോഴും വരുമ്പോഴും ഒക്കെ അന്യ സ്ത്രീകളുമായിട്ട് ഇടകലരാനാണ് നിന്റെ മനസ്സിന്റെ ഭാഗമെങ്കിൽ നിയ്യത്ത് തെറ്റിപ്പോയി. അവിടെ പോയ 10 പെണ്ണുങ്ങളെ കാണാം, റാഹത്താണ്, വെളിയിൽ നിന്നാൽ മതി, അവിടെ മാല മറക്കപ്പുറത്ത് നിന്നാൽ മതി എന്നുള്ള ലക്ഷ്യമാണ് നിന്റെ മനസ്സിലെങ്കിൽ നിയ്യത്ത് തെറ്റി. അള്ളാഹു നമ്മളെ കാക്കട്ടെ. നല്ല നിയ്യത്തിലാണ് പോകുന്നത് നിന്റെ അമല് എങ്കിലും ഇൻഷാ അല്ലാഹു കബൂലാക്കും. നിസ്സാര കാര്യമല്ല ഇത്. ചെയ്താൽ വർണ്ണമായ പ്രതിഫലം, ചെയ്യേണ്ടതുപോലെ ചെയ്താൽ. നല്ല വസ്ത്രം ധരിച്ച് അത്തറൊക്കെ തേച്ച് കുളിച്ച് വൃത്തിയായി ശുദ്ധിയുള്ള സമയത്ത് സ്ത്രീകൾ റാഹത്തായ നിലയിലാണ് പോകുന്നത്. അന്യപുരുഷന്മാരൊന്നും ഇടകലരാതെയാണ് പോകുന്നത്. അത് തന്നെ മുസ്ലിം സ്ത്രീകൾ ഒന്നിലധികം ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ സ്വന്തം ഭർത്താവോ അല്ലെങ്കിൽ അതുപോലെ മഹറമായ ആളുകളുണ്ടെങ്കിൽ മാത്രമേ എവിടെയും യാത്ര അനുവദിക്കുന്നുള്ളൂ. വിശുദ്ധ ഇസ്ലാം. അള്ളാഹു മനസ്സിലാക്കി അമൽ ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ലക്ഷ്യങ്ങൾ അള്ളാഹു നിറവേറ്റി തരട്ടെ. നാലാമത്തെ ഘട്ടത്തെ പറ്റി റസൂലുള്ളാഹി പറയുകയാണ്, ആലമുൽ ഹശറാണ്, ആലമുൽ ഹശറാണ്. ഞാൻ വേഗം നിർത്താം ഇൻഷാ അല്ലാഹ്. എനിക്കൊരു പ്രശ്നമുണ്ട്, വാത് പറയാൻ തുടങ്ങിയാൽ പിന്നെ 4-5 മണിക്കൂറൊക്കെ അങ്ങ് പറയും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അത് വലിയൊരു വിഷയമാണ്. എപ്പോഴും ചിന്തിക്കും കയറുമ്പോൾ അരമണിക്കൂർ പറഞ്ഞിട്ട് നിർത്തണമെന്ന്. താച്ചേമുക്കിൽ കണ്ടില്ലേ, വാത് പറഞ്ഞിട്ട് അവസാനം കഴിഞ്ഞപ്പോൾ 2:30. ഞാൻ വീട്ടിലെത്തിയപ്പോഴത്തേക്കും സുബൈ ബാങ്ക് വിളിച്ചു. നിങ്ങൾ പിന്നെ സുബൈ നിസ്കരിച്ചോന്നുള്ളത് അന്വേഷിക്കേണ്ടിയിരിക്കും. റൂപ്പിട്ടോട് ഉറങ്ങി കാണും. അള്ളാഹു നമ്മളെ സാലിഹ്യങ്ങൾ ചേർക്കട്ടെ. നമുക്കൊരു 50 ആടിനെ കിട്ടണം. ആടിനെ കിട്ടിയിട്ട് ഇൻഷാ അല്ലാഹ് കുറച്ചുകൂടി വാത് പറയാൻ വേണം. ഒരു 50 ആട് പറഞ്ഞ വേഗം വേഗം അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. അടുത്ത വർഷത്തേക്കാണ്. ഒന്ന് വേഗം ഒന്ന് തുടങ്ങി വെച്ചാൽ അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ. ഒരാളിവിടെ എഴുതി തന്നിട്ടുണ്ട്, നമ്മുടെ MH Nasim Sahib. എന്ത് കാര്യം ഉണ്ടെങ്കിലും പറഞ്ഞാൽ മതി. ഞാൻ റമദാൻ ഇവിടെ നിൽക്കുമ്പോൾ ഒരു 10 പേർക്ക് ഫുഡ് കൊടുക്കണമെന്ന് പറഞ്ഞാൽ മൂപ്പർ അപ്പോഴേ റെഡിയാണ്. ഉടനെ അത് റെഡിയാക്കിയിട്ട് കൊണ്ടുവരും. അള്ളാഹു കബൂലാക്കട്ടെ. ഒരാട് മൂപ്പര് പറഞ്ഞിട്ടുണ്ട്, അള്ളാഹു സ്വീകരിക്കട്ടെ. മാതാപിതാക്കൾക്കും ഭാര്യ മക്കൾക്കും വേണ്ടി ദ്വാരക്കണം, അതിനു വേണ്ടിയാണ്. അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. അതുപോലെ ഒരു 49 കൂടി ഇൻഷാ അല്ലാഹ് ഒന്ന് വേഗം ഒന്ന് പറയണം. ഈ സദസ്സിൽ കഴിവുള്ളവരുണ്ട്, ഒന്ന് ഇറങ്ങിയ രണ്ടു നിങ്ങളൊന്ന് ഇറങ്ങി. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. ഒന്ന് വേഗം വേഗം ഒന്ന് പറയണം. ഒരു സ്വലാത്തു സല്ലല്ലാഹു മുഹമ്മദ് അല്ലാഹുവേ സ്വീകരിക്കണേ റബ്ബേ, കബൂലാക്കണേ അല്ലാ. നാസിം എന്ന സഹോദരനെ നീ ബറക്കത്ത് നൽകണേ അല്ലാ. വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റി കൊടുക്കണേ അല്ലാ. അപകടങ്ങളെ തൊട്ട്, ദുരിതങ്ങളെ തൊട്ട്, വിപത്തുകളെ തൊട്ട്, കാലപത്തുകളെ തൊട്ട് കാവൽ നൽകണേ അല്ലാ. അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾക്ക് മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ. വിഷമങ്ങളും വ്യതകളും മാറ്റി കൊടുക്കണേ റബ്ബേ. നാളെ അവരോടൊപ്പം സ്വർഗത്തിൽ ഒരുമിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. ഭാര്യ മാതാപിതാക്കൾക്കും നീ ആഫിയത്ത് കൊടുക്കണേ അല്ലാ. സിഹത്ത് നൽകണേ അല്ലാ. മരണപ്പെട്ടു പോയ മുഴുവൻ കുടുംബാദികൾക്കും മഗ്ഫിറത്ത് നൽകണേ അല്ലാ. അവരുടെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കണേ റബ്ബേ. ഈ സദസ്സിലേക്ക് നൽകിയ സംഭാവനയുടെ കാരണമായി നാളെ ആഖിറത്തിൽ സന്തോഷം നൽകണേ അല്ലാ. മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു മദദിലാക്കണേ അല്ലാ. അവിടുത്തെ പൊരുത്തത്തിലാക്കണേ റബ്ബേ. അവിടുത്തോടൊപ്പം സ്വർഗത്തിൽ കടക്കാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. അടുത്തയാള് മാഷാ അല്ലാ, പറഞ്ഞോളി വേഗം പേര് പറഞ്ഞു. സിറാജ്. അത് മൈക്കൊന്ന് വെച്ചോട് മോനെ, മൈക്ക് മോനെ. ആ ഓട്. സിറാജ് നീരുകുളത്തോ, നീരുകുളത്ത് തെക്കതിൽ. അൽഹംദുലില്ലാ. ഒരു സ്വലാത്ത് സല്ലല്ലാഹു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ സ്വീകരിക്കണേ റബ്ബേ, കബൂലാക്കണേ അല്ലാ. വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റി കൊടുക്കണേ അല്ലാ. അപകടങ്ങളെ തൊട്ട്, ദുരിതങ്ങളെ തൊട്ട്, വിപത്തുകളെ തൊട്ട്, കാലോപത്തുകളെ തൊട്ട് കാവൽ നൽകണേ അല്ലാ. ആഖിറത്തിലേക്ക് ഉപകരിക്കുന്ന സദഖയായി സദഖയെ സ്വീകരിക്കണേ അല്ലാ.
ശിഹാബ് മാടപ്പള്ളിയിൽ ഒരാൾ.
മാടപ്പള്ളി ഒരാൾ. അൽഹംദുലില്ലാ. അല്ലാഹുവേ സ്വീകരിക്കണേ റബ്ബേ, കബൂലാക്കണേ അല്ലാ. വിഷമങ്ങൾ പ്രയാസങ്ങൾ മാറ്റി കൊടുക്കണേ അല്ലാ. അപകടങ്ങളെ തൊട്ട് കാവൽ നൽകണേ റബ്ബേ. ശൈഖ് അവറുകളെ മദദിലാക്കണേ അല്ലാ. ആഖിബത്ത് നന്നാക്കി കൊടുക്കണേ അല്ലാ.
നൗഷാദ് ബാലാനിയിൽ ഒരാൾ, അബ്ദുൽ സലീം ചാന്തൂക്കാരന്റെ അയ്യത്ത് ഒരാൾ.
അൽഹംദുലില്ലാ. അല്ലാഹുവേ സ്വീകരിക്കണേ റബ്ബേ. രണ്ട് സഹോദരങ്ങളുടെ ജീവിതത്തിലും ബറക്കത്ത് നൽകണേ അല്ലാ. പേര് പറയപ്പെട്ട രണ്ട് സഹോദരങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം നൽകണേ അല്ലാ. കണ്ണീർ വെക്കുന്നവരുടെ കണ്ണീരിനെ തൊട്ട്, അസൂയാലുക്കൾ അസൂയ തൊട്ട്, മാരണം ചെയ്യുന്നവരുടെ മാരണത്തെ തൊട്ട് കാക്കണേ അല്ലാ. സർവോപരി ആഖിബത്ത് നന്നാക്കി കൊടുക്കണേ അല്ലാ. അന്ത്യം വിജയത്തിലാക്കണേ അല്ലാ.
സത്താർ കായംകുളം ഒരാൾ.
സത്താർ കായംകുളം ഒരാൾ. മാഷാ അല്ലാ. അല്ലാഹുവേ സ്വീകരിക്കണേ റബ്ബേ, കബൂലാക്കണേ അല്ലാ. സർവോപരി സന്തോഷം നൽകണേ അല്ലാ. മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ, ആബിദീങ്ങളാക്കണേ അല്ലാ. കായംകുളത്തുള്ള സഹോദരനാണ്, ജീവിതത്തിൽ സന്തോഷം നൽകണേ അല്ലാ. വിഷമങ്ങളും വ്യതകളും മാറ്റി കൊടുക്കണേ അല്ലാ.
ഇനി ആരാ ഉള്ളത് പറഞ്ഞോ? നിങ്ങളുടെ പേരാണ് സത്താർ. ആ മാഷാ അല്ലാ. അടുത്ത പറഞ്ഞോളി. അള്ളാഹു സ്വീകരിക്കട്ടെ. നല്ല നീയത്തിൽ വേഗം വേഗം നല്ല നീയത്തിൽ കൊടുക്കുക. സ്ത്രീകളുടെ ഭാഗത്തേക്കൊന്ന് പോകണം. സ്ത്രീകളുടെ ഭാഗത്ത് ഏറ്റവും കൂടുതൽ ഇതിന് താല്പര്യം വരാൻ അള്ളാഹു നമ്മളെ കബൂലാക്കും.
നൗഷാദ് മാളേക്കത്തൊരാട്.
നൗഷാദ്
മാളേക്കത്ത്
മാളേക്കത്ത് പറയുന്നത് മലക്കാൻ തോന്നില്ല.
ഒരാട്
എവിടുന്ന് വിളിക്കും? ഇവിടെ ഉണ്ടാ? അല്ലാഹുവേ സ്വീകരിക്കണേ റബ്ബേ, കബൂലാക്കണേ അല്ലാ. വിഷമങ്ങളും വ്യതകളും മാറ്റി കൊടുക്കണേ അല്ലാ. അപകടങ്ങളെ തൊട്ട് ദുരിതങ്ങളെ തൊട്ട് കാവൽ നൽകണേ അല്ലാ. നൗഷാദ് എന്ന സഹോദരന്റെ ജീവിതത്തിൽ സന്തോഷം നൽകണേ അല്ലാ. സർവോപരി വിപത്തുകളിൽ നിന്ന് സലാമത്ത് നൽകണേ അല്ലാ. വിപത്തുകളിൽ നിന്ന് സലാമത്ത് നൽകണേ അല്ലാ. മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പൊരുത്തം കിട്ടിയ മക്കളായി ഇവരെ നീ കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ ദീനിനെ ജീവിപ്പിച്ചതായ മഹാരഥനാണ്. അവിടുത്തോടൊപ്പം നാളെ സ്വർഗത്തിലേക്ക് ഒരുമിക്കാൻ സ്വർഗത്തിലേക്കുള്ള പാത നീ എളുപ്പമാക്കണേ അല്ലാ. ഒരുപാട് അമലൊന്നുമില്ല റബ്ബേ, പക്ഷെ നിന്റെ മഹാരഥന്മാരെ ഇഷ്ടം വെക്കുന്നവരാണ്. അവരുടെ പൊരുത്തം കാമിശിച്ചുകൊണ്ട് നൽകുകയാണ്. മക്കളെ സാലിഹാകണം, മക്കളെ തമ്മാടികളാണ്, അവർ റൗഡികളായി നിലകൊള്ളുകയാണ്. ഒളിച്ചോടാൻ വേണ്ടി നിലകൊള്ളുന്ന മക്കളുണ്ട് റബ്ബേ. വാപ്പയും ഉമ്മയും പറഞ്ഞാൽ കേൾക്കാത്ത മക്കളുണ്ട് അല്ലാ. ആ മക്കളൊന്ന് സാലിഹായി കിട്ടണം. ഖൈറായ ഇണയെ എന്റെ മകൾക്ക് വേണം, ഖൈറായ തുണ വേണം, തുണ വേണം. എനിക്കെന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ സ്വഭാവം ഒന്ന് നന്നാക്കി കിട്ടണം. കള്ളു കുടിക്കുന്നുണ്ട്, മോശമായ രീതിയാണ് പോകുന്നത്. എനിക്കെന്റെ ഭർത്താവ് സാലിഹാകണം. എന്റെ മരണപ്പെട്ടു പോയ ഭർത്താവിന് മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഭർത്താവിന് ആഫിയത്ത് കൊടുക്കണേ അല്ലാ. മാരകമാകുന്ന ക്യാൻസർ അല്ലാ ഞങ്ങൾക്ക് നീ ഏകരുത് റബ്ബേ. നഊദു ബില്ലാ. ഇന്ന് വാപ്പ മരിക്കുമ്പോ 10 പേര് ഒരു ഫാത്തിഹ പോലും ഓതാനില്ല. അവസ്ഥ അവിടെ മാറി. 10 പേര് ഫാത്തിഹ ഇല്ല. പിന്നെന്താ 10 പേര് പത്രം വായിച്ചു തരും. മലയാള മനോരമ അടക്കമുള്ളത്. വല്യപ്പ എന്നെ ജോലിയായിരുന്നു, റിട്ടയർഡ് അധ്യാപകനായിരുന്നു, ട്രെയിൻ അടിയിൽ പോയി, കുഴപ്പമില്ല, എല്ലാം വായിക്കാം. മകന് മരുമകൻ ഇന്ന ജോലി, പത്രം വായിച്ചിട്ട് പോവാ. 50 പത്രം വായിക്കുന്നതിന് ഒരു കുഴപ്പമില്ല ആർക്കും. ഒരു ഫാത്തിഹ ഇല്ലാതാക്കി. അവിടെ ഓതേണ്ട ഒരു സൂറത്തൊന്നുമില്ല, ഇതൊന്നുമില്ല. ഇന്നിപ്പോ ഈ നന്മകളൊക്കെ എടുത്തു കളഞ്ഞപ്പോ എന്തായി? മൊത്തം തിന്മകളായി മൊത്തം, അല്ലേ? ശ്യാമകരുമേനോട് പണ്ട് യാസീനും വാക്യയും ഒക്കെ ഓതി മലമൊരുതൊക്കെ ഓതിക്കൊണ്ടിരുന്ന വീട്ടിൽ നിന്ന് ഇപ്പൊ എന്താ? തസ്ബി ഉണ്ട് കയ്യിൽ, റിമോട്ടാന്ന് ഉള്ളു. അല്ല സൂര്യ TV, Asianet, Russia, മറ്റോ അങ്ങോട്ട് അല്ല ബിർഹല മാറ്റി മാറ്റി കളിക്കുക തന്നെ പരിപാടി. ചാനലുകളുടെ കൂമ്പാരം 700 800 ചാനലാണ്. മാറ്റി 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 നടുവുളിക്ക്. ഇതാ കളി, കണ്ടു കണ്ട് കൊതി തീരുന്നില്ല. ലോകം അങ്ങനെ മാറി. എവിടെ പോയി സമൂഹം? എവിടെ പോയി? അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അതുകൊണ്ട് ഒരു നന്മയെ എതിർക്കണ്ട. നമ്മൾ ഈ സദസ്സ് നടത്തുന്നത് തിന്മയല്ലല്ലോ. ഇവിടെ ഗാനമേള ട്രൂപ്പിന്റെ വലിയൊരു പരിപാടി ആയിരുന്നെങ്കിൽ എന്തായിരുന്നു? നല്ല റാഹത്തായിരുന്നു.
ഇവിടെ എന്തായിരുന്നു കഴിഞ്ഞ ദിവസം ഇവിടെ എവിടെ വന്നല്ലോ, ഹണി റോസിനെ കൊണ്ടുവന്നൊരു ഡിസ്കോ ബ്രേക്ക് ആണെങ്കിൽ ഇങ്ങനെ ഉണ്ടാവും പിള്ളേരൊക്കെ. അപ്പൊ അപ്പുറത്ത് മതിലപ്പുറത്തൊക്കെ നിൽക്കുന്നവന്മാർ ഇവിടെ ഫ്രണ്ടിൽ വന്ന് നിൽക്കും. ഹയാത്ത് ഫ്രണ്ടില്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഇപ്പൊ നമ്മൾ മറഞ്ഞു നിൽക്കുക, മറ്റേ മറയുണ്ടാവുക, ഫ്രണ്ടിലുണ്ടാവും. ഇവിടെ ഹണി റോസിനെ ഒന്ന് മുസാഫഹത്ത് ചെയ്ത് മായനൊക്കെ കൂടെ ചെയ്യാൻ കിട്ടിയ വലിയ റാഹത്ത്. ഒന്ന് കൈയൊന്ന് നീട്ടി തന്നാലും ഒന്ന് മുട്ടിയിട്ട് പോകായിരുന്നു. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഇതല്ലേ ലോകം, മനുഷ്യൻ അങ്ങനെ ആയിപ്പോയി. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. തിന്മയ്ക്ക് വലിയ സ്ഥാനം കൊടുക്കുക, അതിനൊരു കുഴപ്പമില്ല. ഈ പറയുന്ന എതിർക്കുന്ന നന്മ എതിർക്കുന്ന ആളുകളൊക്കെ സിനിമാ നടന്മാരും നടിമാരും കൂടെ നിന്നിട്ട് സെൽഫി എന്ന് പറഞ്ഞെടുക്കുക, അതിന് വലിയ ഇഷ്ടമാണ്. അതിന് ആയത്ത് ഹദീസ് ചോദിക്കുമ്പോ ഇപ്പൊ ഓർമ്മയില്ല, പിന്നെ പറയാം കേട്ടോ ആയത്ത്. അതാണ് നമ്മുടെ അവസ്ഥ. അതുകൊണ്ട് ഒരു നന്മ എതിർക്കണ്ട, അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ. ഇത് പാവങ്ങൾക്ക് ഭക്ഷണം വെച്ചു കൊടുക്കാൻ എത്രയോ നല്ല സമ്പ്രദായമാണ് അൽഹംദുലില്ലാ. അത് സാലിഹീങ്ങളാകുന്ന ആളുകളെ ഏറ്റെടുത്ത് മനോഹരമായ രീതിയിൽ നടക്കുക. ചിലർക്കുള്ള സംശയം, മൊയ്തീൻ ശൈഖിന്റെ പേരിലല്ലേ ഇറക്കുന്നത്, എങ്ങനെ ഹലാലാവുമോ? ബിസ്മി പറഞ്ഞിട്ട് ഇറക്കുന്നത്. അങ്ങനെയാണ് ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കാം. നമ്മളോട് അക്കീക്ക ഇറക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഉളുഹിയത്ത് ഇറക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതെങ്ങനെയാ ഇറക്കുന്നത്? ഉളുഹിയത്തേ എന്ന് പറഞ്ഞാണ് ഇറക്കുന്നത്, മൊയ്തീൻ ശൈഖ് എന്ന് പറഞ്ഞല്ല ഇറക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞാൽ ഇറക്കുന്നത്. നിയ്യത്ത് വേറെ, അതായത് അഖീഖയുടെ അറവ് ഉളുഹിയത്തിന്റെ അറവ് എന്നതുപോലെ തന്നെ മൊയ്തീൻ ശൈഖിന്റെ പേരിൽ ഇറക്കുന്നു. പക്ഷേ ബിസ്മില്ലാഹിർ അള്ളാഹിന്റെ നാമത്തിലെ അറവ്. ബിസ്മി മുഹിയുദ്ദീൻ എന്ന് ഇറക്കാൻ പാടില്ല. അങ്ങനെ അർത്ഥമാണ് കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞത്. മനസ്സിലായില്ലേ? അങ്ങനെയല്ലല്ലോ ഇറക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അള്ളാഹുവിന്റെ നാമത്തിലാണ് അറവ്. തെറ്റിദ്ധാരണയാണ്, അത് പഠിക്കാത്തത് കൊണ്ടാണ്, മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. അറിവില്ലാത്ത നമ്മൾ പറഞ്ഞടക്കല്ല വേണ്ടത്, അറിവുള്ളവരോട് ചോദിക്കണം അതിന്റെ മര്യാദ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മളെ കബൂലാക്കുമാറാവട്ടെ. എല്ലാ ലക്ഷ്യങ്ങളും അള്ളാഹു നിറവേറ്റി തരട്ടെ. അപകടങ്ങളെ തൊട്ട് ദുരിതങ്ങളെ തൊട്ട് അള്ളാഹു നമ്മെ ഇവരെയും കാവൽ നൽകി അനുഗ്രഹിക്കട്ടെ. ഇത് കേരളത്തിലുടനീളമുണ്ട്. നമ്മൾ മനസ്സിലാക്കിയതുപോലെ നമ്മുടെ നാട്ടിലൊരു പുതുമയായിട്ട് നിങ്ങൾ കരുതണ്ട. കേരളത്തിലുടനീളമുണ്ട്, എല്ലാ സ്ഥലങ്ങളിലുമുണ്ട്. വലിയ വലിയ പരിപാടിയാണ്, എല്ലാ സ്ഥലങ്ങളിലുമുണ്ട്, ചെറിയ കാര്യമല്ല. ഞാനിപ്പോ ഈ അടുത്ത് കൊല്ലത്ത് നിലമേലെന്ന് പറയുന്ന സ്ഥലത്ത് പ്രഭാഷണം ഉണ്ടായിരുന്നു. അവിടെയുണ്ട് 50 ആടിനെ അറുത്തിട്ട് വലിയ പരിപാടി. അപ്പൊ അടുത്ത മാസം നമ്മുടെ കൊല്ലം കുറ്റിച്ചിറയിൽ റിഫായി ഷെയ്ഖിന്റെ ആണ്ട് നടക്കുന്നുണ്ട്. 500 1000 കണ്ടാണ് അവിടെ ആടിനെ ഇറക്കുന്നത്. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാനൊരു 4 കൊല്ലം മുമ്പ് ആലപ്പുഴ ഇരിക്കുന്ന സമയത്ത് വഅളിന് വന്നിട്ടുണ്ട്. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ അങ്ങനെയാണ്. അതോ 2000 ആണോ എന്നെ ഓർമ്മയില്ല. അത്രയും ആടുകളുണ്ട്. റിഫായി ഷെയ്ഖിന്റെ ആണ്ടാണ്. മൊയ്തീൻ ഷെയ്ഖിന്റെ ആണ്ട് നേർച്ച ഈ മാസം റബീഉൽ ആഖിർ. റിഫായി ഷെയ്ഖിന്റെ ആണ്ട് നേർച്ചാണ് അടുത്തത്, ജമാദുൽ ഊല. അള്ളാഹു അവരുടെയൊക്കെ ദറജ ഉയർത്തുമാറാവട്ടെ. എന്താ ഇവരെയൊക്കെ സ്മരിക്കാൻ കാരണം? വേറെ ആരെയും സ്മരിക്കാത്തത് എന്താണ് എന്ന് ചോദിക്കുന്നുണ്ടാവും. ഇവരെ സ്മരിക്കാൻ മാത്രമുണ്ട്, അതുകൊണ്ട് തന്നെയാണ്. ഹിജറ 470 ജീലാൻ എന്ന ദേശത്ത് ജനിച്ച മഹാനുഭാവൻ ഹിജറ 561 അഥവാ 91-ാമത്തെ വയസ്സിലാണ് ഈ ലോകത്തുനിന്ന് ഇവിടെ പറയുന്നത്. ജീവിതം മുഴുവനും ഒരു കറാഹത്ത് പോലും ചെയ്യാതെ സംശുദ്ധമായ ജീവിതം നയിച്ച ആളാണ്. ഞാൻ മുമ്പ് സൂചിപ്പിച്ചിട്ടുള്ളതാണ് പ്രഭാഷണങ്ങളിലൂടെ, അതുകൊണ്ട് ഞാൻ അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. മൊയ്തീൻ ശൈഖിനെ കുറിച്ച് തന്നെ ധാരാളം പറഞ്ഞിട്ടുണ്ട്.
18-ാമത്തെ വയസ്സിൽ ബഗ്ദാദിന്റെ മണ്ണിലേക്ക് പോയി ഇൽമ പഠിക്കാൻ പോയി. 33 വർഷം ഇൽമ പഠിച്ച് എല്ലാ ഫന്നും പഠിച്ച് ഇൽമിൽ അങ്ങേയറ്റം അഗാധ ജ്ഞാനം നേടിയ മഹാനാണ് ബഹുമാനപ്പെട്ട മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. 33 വർഷം ഇൽമ പഠിച്ചത്. 5-8 വർഷം ഇൽമ പഠിച്ച ടീമല്ല, 33 വർഷം. അത് പഠിക്കുക തന്നെയാണ്, വേറെ പരിപാടിയൊന്നുമില്ല, കളിയും ചിരിയൊന്നുമില്ല, രാവും പകലും പഠിക്കുക. ഉസ്താദുമാർ ഒരുപാട് പേരുണ്ട്.
غصت بحر العلوم من كل فني صرت في العسر أوحد العلماء.
മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ പഠിക്കാത്തതായ ഇൽമില്ല, ഞാൻ ഓതാത്തതായ കിതാബില്ല, ഞാൻ പഠിക്കാത്തതായ ഒരു ഇൽമുമില്ല, ഞാൻ ഓതാത്തതായ ഗ്രന്ഥമില്ല, എല്ലാ ഇൽമും ഞാൻ പഠിച്ചെടുത്തു, എല്ലാ അറിവും ഞാൻ നേടിയെടുത്തു. അക്കാലഘട്ടത്തിൽ ഒറ്റമൊത്തായി ഞാൻ നിലകൊണ്ടു എന്ന് മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. തികഞ്ഞ ആലിമാണ്. നമ്മൾ മനസ്സിലാക്കുന്ന പോലെ 10 പേരിൽ 50 മോതിരം ഇട്ടിട്ട് ഒരു മക്ബറയിൽ വന്ന് പച്ച പുതച്ചിരുന്നിട്ട് യാഹൂ അടിച്ച് ജനങ്ങളെ പിഴപ്പിക്കാൻ വേണ്ടിയിരുന്ന ആളാണ് എന്ന് കരുതരുത്. അങ്ങനത്തെ ഒരു ശൈഖൊന്നുമല്ല. ജനങ്ങളെല്ലാവരും കൂടി വാ, ഊതി തരട്ടെ, അങ്ങനത്തെ പരിപാടി, ഇപ്പൊ പൈസ കൊണ്ടുവാ. നിങ്ങളൊക്കെ അങ്ങനെയായിരിക്കും കരുതിയിരിക്കുന്നത്. മൊയ്തീൻ ശൈഖ് എന്നൊക്കെ പറയുമ്പോൾ മുടിയൊക്കെ ഇങ്ങനെ ജട പിടിച്ചിട്ട് കുളിക്കാത്തറയായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരാളായിട്ട് നിങ്ങൾ ആരും കരുതണ്ട. ചിലരുടെ മനസ്സിൽ അങ്ങനെ ഉണ്ടാവും. എല്ലാവരും അങ്ങനെയാണല്ലോ. ഇപ്പൊ ഇങ്ങനെ ഷെയ്ഖ് എന്നൊക്കെ കരുമ്പോ സൂഫി എന്നൊക്കെ കരുതുമ്പോഴത്തേക്ക് ചിലരുടെ മനസ്സിൽ അങ്ങനത്തെ ആളൊന്നും അല്ല ഇത്. ഇത് വലിയ ധനികനായ മനുഷ്യനാണ് മൊഹിദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. അക്കാലഘട്ടത്തിൽ വലിയ പണക്കാരുടെ ലിസ്റ്റിൽ അദ്ദേഹത്തിന്റെ പേരുണ്ട്. പക്ഷെ പണത്തിന്റെ പറുദീസയിൽ നിൽക്കുന്ന ആളല്ല മൊഹിദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. മൊഹിദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു അടുക്കലേക്ക് ഒരു മനുഷ്യൻ വന്നിട്ട് പറയുകയാണ്, ശൈഖ് അവറുകളെ, നിങ്ങളുടേതാകുന്ന സാധന സാമഗ്രികളുമായി കടന്നു വന്ന കപ്പലിതാ കടലിന്റെ ആഴിയിലേക്ക് മുങ്ങിപ്പോയിരിക്കുകയാണ്. മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ദർസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. തന്റെ മുത്തഅല്ലിമീങ്ങളുടെ മുന്നിലിരിക്കുന്നതായി മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു അല്പനേരം മൗനിയായി നിന്നുകൊണ്ട് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ പറയുകയാണ്, അൽഹംദുലില്ലാഹ്. അല്പനേരം കഴിഞ്ഞപ്പോ അതേ മനുഷ്യൻ തന്നെ വന്നുകൊണ്ട് പറയുകയാണ്, ശൈഖ് അവറുകളെ, ശൈഖ് അവറുകളെ, നിങ്ങളുടെ കപ്പലെല്ലാം മുങ്ങിപ്പോയത് അത് മറ്റൊരാളുടെയാണ്, മറ്റൊരാളുടെയാ, മറ്റൊരാളുടെ സാധനങ്ങളുമായി കടന്നു വന്നതായ കപ്പലാണ് കടലിന്റെ അടിയിലേക്ക് മുങ്ങിപ്പോയത് എന്ന് കേട്ടപ്പോ അല്പനേരം മൗനിയായി നിന്നുകൊണ്ട് ശൈഖ് അവറുകൾ പറയുകയാണ്, അൽഹംദുലില്ലാഹ്. ശിഷ്യന്മാരെ ക്ലാസ് കഴിഞ്ഞപ്പോൾ ചോദിക്കുകയാണ്, പതിവില്ലാതെ അൽഹംദുലില്ലാഹ് ഉരുവിട്ടതെന്താണ്? മുഹ്യിദ്ദീൻ ശൈഖ്
റളിയല്ലാഹു അൻഹു പറയുകയാണ്, എന്റേതാകുന്ന സാമ്പത്തിക ശേഷി മുഴുവനും ആ കപ്പലിലാണ്. ആ കപ്പലിലുള്ളതാകുന്ന കച്ചവട സാധനങ്ങൾ വഹിച്ചുകൊണ്ട് കടന്നു വന്നു. ആ കപ്പൽ ആഴിയിലേക്ക് പോയിട്ടുണ്ട്, എന്റെയാണെന്ന് പറഞ്ഞപ്പോ ഞാനൊരു വേള എന്റെ മനസ്സിലേക്കൊന്ന് നോക്കി, എന്റെ മനസ്സിലേക്ക് ഞാനൊന്ന് നോക്കി. എന്റെ മനസ്സ് അല്ല എന്ന ചിന്തയെ വിട്ടുകൊണ്ട് ഈ ലോകത്തിന്റെ തമ്പുരാനായ ജഗന്നിയന്താവായ പരിപാലകനായ സർവേശ്വരനായ സർവാധിപതിയായ സർവലോക സൃഷ്ടിപ്പിന് സംഹാരകർത്താവായ പടച്ചറപ്പിനെ വിട്ടുകൊണ്ട് അല്ലാഹെ വിട്ട് എന്റെ മനസ്സ് എങ്ങോട്ടെങ്കിലും ചാഞ്ചല്യപ്പെട്ടിട്ടുണ്ടോ? ഞാൻ നോക്കുമ്പോ എന്റെ മനസ്സിന് പതറലില്ല, എന്റെ മനസ്സ് ചെതറിയിട്ടില്ല. ഈ ദുന്യാവിനോടുള്ള അമിതമാകുന്ന ഭ്രമം എന്റെ മനസ്സിൽ വന്നിട്ടില്ല. എന്റെ സമ്പത്ത് നഷ്ടപ്പെട്ടു എന്ന് കേട്ടപ്പോ എന്റെ മനസ്സിനൊരു കുലുക്കവും ഉണ്ടായിട്ടില്ല. അല്ല എന്ന ചിന്തയല്ലാതെ മറ്റൊന്നും മനസ്സിലില്ല. എന്റെ മനസ്സിനെ ചെതറാതെ പതറാതെ പിടിച്ചു നിർത്തിയ അല്ലാ, നിനക്കാണ് സർവസ്തുതിയും അല്ലാ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അതുകൊണ്ടാണ് ഞാൻ അൽഹംദുലില്ലാ പറഞ്ഞത്. അല്പനേരം കഴിഞ്ഞപ്പോ അതേ മനുഷ്യൻ തന്നെ വന്നുകൊണ്ട് പറയുകയാണ്, ശൈഖ് അവറുകളെ, നിങ്ങളുടെ അല്ല കപ്പൽ, മറ്റൊരാളുടെ സാധന സാമഗ്രികളുമായി കടന്നു വന്നതായ സാധനമാണ് കടലിന്റെ അടിയിലേക്ക് പോയതുള്ളതെന്ന് കേട്ടപ്പോ ഞാൻ എന്റെ മനസ്സിലേക്ക് വീണ്ടും നോക്കി. എന്റെ മനസ്സിന് വല്ല കുലുപ്പമുണ്ടായിട്ടുണ്ടോ? എന്റെ അല്ല സാധനം, മറ്റൊരാളുടെയാണ് സാധനങ്ങൾ, മറ്റൊരാളുടെ കച്ചവട ചരക്കുകൾ മുഴുവനും കടലിന്റെ അടിയിലേക്ക് പോയെന്ന് കേട്ടപ്പോ എന്റെ മനസ്സിന് വല്ലാത്ത അമിതമായ ആഹ്ലാദം വന്നിട്ടുണ്ടോ? ഞാൻ അപ്പോഴും നോക്കിയപ്പോ എന്റെ മനസ്സ് അല്ല എന്ന ചിന്ത വിട്ടുപോയിട്ടില്ല. എന്റെ മനസ്സിന്റെ അകത്തളങ്ങളിൽ ഒരേ ഒരു ചിന്ത മാത്രമാണ്, ഒരേ ഒരു ഇലാഹ് മാത്രമാണ്. ആ ഇലാഹല്ലാതെ മറ്റൊരാൾ എന്റെ ഹൃദയത്തിന്റെ അകത്തളങ്ങളില്ല. ആ പടച്ചറപ്പിനെ മാത്രമായി എന്റെ ഹൃദയത്തെ പിടിച്ചു നിർത്തിയ അല്ലാ, അല്ല എന്ന ചിന്തയല്ലാത്ത മറ്റൊരു ചിന്ത തരാത്ത റബ്ബേ, നിനക്കാണ് സർവസ്തുതിയും അല്ലാ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും അൽഹംദുലില്ലാ പറഞ്ഞത് എന്ന് മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. ദുനിയാവിനോടുള്ള അമിതമായ ഭ്രമമില്ല, ദുനിയാവിനോടുള്ള അമിതമായ താല്പര്യമില്ല. അല്ലാഹുവിന്റെ റസൂല് പറയുകയാണ്, സ്വഹാബ, അവസാന കാലഘട്ടം കടന്നു വരുമ്പോ മുഅ്മിനീങ്ങളുടെ ഹൃദയത്തിൽ വഹ്ന മാത്രമാണ് ഉണ്ടാവുക. അന്ന് ശത്രുക്കൾ മുഴുവനും അവർക്ക് നേരെ തിരിയുമേ, എല്ലാ വിശ്വാസികളും മുഅ്മിനീങ്ങളുടെ നേരെ തിരിയുമേ. ശരിയല്ല റസൂലുള്ള പറഞ്ഞത്? പൗരത്വ ബില്ല് ഭേദഗതിയുടെ വിഷയം വന്നിട്ട് ഇവിടെ ഏതെങ്കിലും ഇതര സമുദായത്തിലെ വലിയ വലിയ തലമൂത്തപ്പാരുണ്ടായിട്ടുണ്ട്. ആരെങ്കിലും ഇതുവരെ ഒന്ന് കുലുങ്ങിയോ, മാർപ്പാപ്പയൊന്നനങ്ങിയോ, ഇതുവരെ ഒരു വർത്തമാനം അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? റസൂലുള്ള പറഞ്ഞില്ലയോ? അവസാന കാലഘട്ടം കടന്നു വരുമ്പോ മുഅ്മിനാകുന്ന മനുഷ്യ, നിന്റേതാകുന്ന ഹൃദയത്തിന്റെ അകത്തളങ്ങളിൽ വഹ്ന അല്ലാഹു ഇട്ടുതരുമത്രേ. അവിശ്വാസികളുടെ ഹൃദയത്തിൽ നിന്ന് മുഅ്മിനീങ്ങളോടുള്ള ഭയപ്പാട് അല്ലാഹു എടുത്തു കളയുമേ. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ മുഅ്മിനായ മനുഷ്യന്റെ ഹൃദയത്തിൽ അല്ലാഹു നൽകുന്നത് വഹനാണ്, വഹനാണ്.
ഖാലൂ വമൽ വഹനു യാ റസൂലല്ലാഹ്. നബിയേ, നബിയേ, എന്താണ് വഹനെന്ന് പറഞ്ഞാൽ ഒന്ന് പറഞ്ഞു തരണേ റസൂലേ. അല്ലാഹുവിന്റെ റസൂല് പറയുകയാണ്, സ്വഹാബാ, ഹുബ്ബു ദുനിയാ വകറാഹിയത്തുൽ മൗത്ത്. മരണത്തോടുള്ള വിരക്തിയാണ്, ദുനിയാവിനോടുള്ള താല്പര്യമാണ്. ഭൗതിക ലോകത്തിന്റെ ആഡംബര ആസ്വാദനങ്ങൾ കിട്ടാൻ മനുഷ്യൻ ഏതറ്റം വരെ പോകുന്ന ലോകമാണ്. സ്വന്തം മാതാപിതാക്കളെ കൊല ചെയ്യാൻ മടിയില്ലാത്ത യുഗത്തിലേക്ക് മക്കള് മാറുമത്രേ. മക്കളെ കൊണ്ടുപോയി അമ്മത്തൊട്ടിലേക്ക് വലിച്ചെറിയാൻ മടിയില്ലാത്ത യുഗത്തിലേക്ക് അവരുടെ സമ്പത്ത് കണ്ടെടുക്കാൻ മാതാപിതാക്കൾ തയ്യാറാകുമത്രേ. സ്വന്തം സഹോദരങ്ങളെ അറുകൊല നടത്താൻ സഹോദരിമാർ തയ്യാറാകുമത്രേ. സ്വന്തം സഹോദരിമാരെ കൊല ചെയ്യാൻ സഹോദരങ്ങൾ തയ്യാറാകുമത്രേ. അവസാന കാലഘട്ടത്തിന്റെ പ്രത്യേകതയാണ് മനുഷ്യന്റെ ഹൃദയത്തിൽ വഹിന് മാത്രമാണ്, വഹിന് മാത്രമാണ്, ദുനിയാവിനോടുള്ള പ്രേമമാ തീർന്നില്ല, മരണത്തോടുള്ള വിരക്തിയാണ് ഉണ്ടാവുക എന്ന് ഹബീബായ റസൂലുള്ളാഹി. നമുക്കൊക്കെ ദുനിയാവിനോടുള്ള പ്രേമമാണ്. മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ കുറ്റം പറയാൻ നമുക്കെന്ത് യോഗ്യതയാണ്? നമുക്കിന്ന് ദുനിയാവിന്റെ പളപളപ്പല്ലേ. എന്നാൽ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ സർവ്വസമ്പത്തും കയറ്റി വന്നതാകുന്ന കച്ചവട കപ്പൽ താഴേക്ക് പോയി കടലിലേക്ക് പോയെന്ന് കേട്ടപ്പോ ശൈഖ് അവർ ലോകത്തോട് പറഞ്ഞത്, ഞാൻ എന്റെ ഹൃദയത്തിലേക്ക് നോക്കി അല്പനേരം മൗനിയായി പോയി. ശരിയാണ്, അല്പനേരം മൗനം ഞാൻ അവലംബിച്ചു. കാരണം ഞാൻ എന്റെ മനസ്സിലേക്കൊന്ന് നോക്കി, എന്റെ മനസ്സിന് വല്ല ചാഞ്ചല്യം ഉണ്ടായിട്ടുണ്ടോ? എന്റെ സാധന സാമഗ്രികൾ കയറ്റി വന്നതാകുന്ന കപ്പൽ കടലിന്റെ അഴിയിലേക്ക് പോയപ്പോ ഞാൻ എന്റെ ജീവിതത്തിൽ സമ്പാദിച്ച ദുന്യവിയായ സമ്പാദ്യം മുഴുവനും അള്ളാഹുവേ നഷ്ടപ്പെട്ടു പോകുന്നു എന്നോർത്ത് എന്റെ മനസ്സിന് വല്ല നഷ്ടബോധം ഉണ്ടായിട്ടുണ്ടോ? ഇല്ല എന്ന് തോന്നിയപ്പോൾ ഞാൻ പറഞ്ഞതാണ് അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അള്ളാഹുവിനാണ് സർവസ്തുതിയും അഖിലസ്തുതിയും തമ്പുരാനാണ്, അഖിലസ്തുതിയും ജഗന്നിയന്താവാണ്. എന്റെ മനസ്സിനെ പതറാതെ ചിതറാതെ പിടിച്ചു നിർത്തിയ അല്ലാ, അല്ല എന്ന ചിന്ത വിട്ടിട്ട് എന്റെ മനസ്സ് എവിടെയും പോയിട്ടില്ല. 91-ാമത്തെ വയസ്സ് വരെ ജീവിച്ച മഹാനാണ് മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. 33 വർഷം ബഗ്ദാദിന്റെ മണ്ണിൽ പോയി ഇൽമ പഠിച്ച് 51 വയസ്സ് വരെ ഇൽമ നുകർന്ന് 51-ാമത്തെ വയസ്സിൽ 4 പാവപ്പെട്ട സ്ത്രീകൾക്ക് ജീവിതം കൊടുത്തു. 4 പാവപ്പെട്ട സ്ത്രീകളെ വിവാഹം കഴിച്ചു. അതിലൂടെ 49 മക്കളെ അള്ളാഹു നൽകി. 27 ആൺമക്കളാണ്, 22 പെൺമക്കളാണ്. 27 ആൺമക്കളിൽ 14 ആൺമക്കളും ചെറുപ്പത്തിലെ മരണപ്പെട്ടു പോയി. 13 പേർ മാത്രമാണ് ബാക്കിയായത്. 22 മക്കളിൽ 22 പെൺമക്കളിൽ 21 ചെറുപ്പത്തിലെ മരണപ്പെട്ടു പോയി. ഒരൊറ്റ പെൺകുട്ടി മാത്രമാണ് ജീവിച്ചിരുന്നത്. അഥവാ 49 മക്കളിൽ 35 മക്കളും ചെറുപ്പത്തിലെ മരണപ്പെട്ടു പോയി. അള്ളയെ ചിന്തിച്ചുകൊണ്ട് കഴിഞ്ഞതുകൊണ്ട് മക്കൾ മരണപ്പെടുമ്പോഴും അൽഹംദുലില്ലാ, അള്ളാഹുവിന് സർവസ്തുതിയുമെന്ന് പറയാൻ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു കഴിഞ്ഞവത്രേ. ചെറുപ്പത്തിലെ മരണപ്പെട്ടു പോയ മക്കളാണ് 35, ബാക്കി 14 മക്കളാണ് ശൈഖ് അവറുകൾക്ക് ബാക്കിയായി വലുതായി നിലകൊണ്ടത്.
49 മക്കളിൽ 35 പേരും ചെറുപ്പത്തിലെ മരണപ്പെട്ടു പോയി. അപ്പോഴൊക്കെ സഹിച്ചും ക്ഷമിച്ചും നിലകൊണ്ടു, ക്ഷമ അവലംബിച്ചു മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. ഇത് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായുള്ളൂ. മകനൊന്ന് പന്ത് കളിച്ചപ്പോ കാലൊന്ന് ചെറുതായിട്ട് പഠിച്ചവനെ നമുക്ക് മാത്രം ഇത് എന്നിട്ടുള്ള നെഞ്ചത്തടിയാ. അള്ളാഹു നമ്മളെ കാക്കട്ടെ. സഹിക്കാനും ക്ഷമിക്കാനും പൊറുക്കാനും നമ്മൾ തയ്യാറല്ല. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമ്പോൾ വാവിട്ട് നിലവിളിക്കുക, ക്ഷമിക്കണം, നമ്മൾ സഹിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വിഷമങ്ങളൊക്കെ സഹിക്കാൻ തയ്യാറാണ് നമ്മൾ.
ലൈസ മിന്നാ മൻ ലറബൽ ഖുദൂദ് വശഖൽ ജുയൂബ്. പോക്കറ്റ് വലിച്ചു കീറുകയും കവളത്തടിച്ചുകൊണ്ട് വിലപിക്കുകയും ചെയ്യുന്നവർ, ദുരിതങ്ങൾ വരുമ്പോ വിപത്തുകൾ വരുമ്പോ പോക്കറ്റ് വലിച്ചു കീറുകയും കവളത്തടിക്കുകയും ചെയ്യുന്നവർ നമ്മളിൽ പെട്ടവനല്ല, മുസ്ലിമിന്റെ ശൈലിയല്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി.
അതുകൊണ്ട് മൊയ്തീൻ ശൈഖിനെ നമ്മൾ വിമർശിക്കാൻ നിൽക്കണ്ട, ഇതിനൊന്നും ആളായിട്ടില്ല. ആദ്യം മനസ്സിലായിക്കോ.
നീ മനസ്സിലാക്കിയതുപോലെ കള്ള ഔലിയ അല്ല മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. 33 വർഷം ഇൽമു പഠിച്ചിട്ട് 51-ാമത്തെ വയസ്സ് മുതൽ പിന്നീടുള്ള 40 വർഷം ദീനി പ്രബോധന മേഖലകളിൽ നിലകൊണ്ട വ്യക്തിയാണ്,
ദീനിനെ സജീവമാക്കിയ വ്യക്തിയാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ മുഹിയുദ്ദീൻ എന്ന് കാലം വിളിച്ചത്, ദീനിനെ ജീവിപ്പിച്ച വ്യക്തി എന്ന് വിളിച്ചത്. 40 വർഷം ദീനി പ്രബോധന മേഖലകൾ നിലകൊണ്ടു, ദീൻ പഠിപ്പിച്ചു കൊടുക്കാണ് ജനങ്ങൾക്ക്, മുദരിസാണ്, തദ്രീസിന്റെ മേഖലകൾ നിലകൊണ്ടു. 40 വർഷം കൂടെ കഴിഞ്ഞപ്പോ എത്രയായി? 91 വയസ്സായി. അവിടുന്ന് വഫാത്തായി. അദ്ദേഹത്തിന്റെ മകൻ, മൂത്ത മകൻ അബ്ദുൽ വഹാബ് റളിയല്ലാഹു അൻഹു മഹാനുഭാവനാണ് മയ്യിത്ത് നമസ്കാരത്തിന് ജനാസയ്ക്ക് ഇമാമത്ത് നിർവഹിച്ചത് എന്ന് ചരിത്രത്തിൽ കാണാം. കാരണം എന്താ, മകനെ അതുപോലെ പഠിപ്പിച്ച് വലിയ ആലിമാക്കി തികഞ്ഞ പണ്ഡിതനാണ്. അതുകൊണ്ട് ആ മകനെ ഇമാമത്ത് നിർത്തി. ചെറിയ